Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്ന് ധനുമാസത്തിലെ ആയില്യമാണ്. അനന്തന്റെ നാളാണ് ആയില്യം എന്നാണ് വിശ്വാസം. ഇതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം സർപ്പ ആരാധനയ്ക്ക് വളരെ വിശേഷമാണ്. എല്ലാ മാസവും ആയില്യം നാളിൽ നാഗപൂജ, നൂറും പാലും തുടങ്ങിയ വഴിപാട് നാഗക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും നടത്താറുണ്ട്. ആയില്യനാളിലെ സർപ്പാരാധന സർപ്പപ്രീതി വരുത്തിയാൽ സന്താന സൗഭാഗ്യം, വിവാഹ തടസ്സം, കുടുംബത്തിലെ ഐശ്വര്യം, രോഗ അരിഷ്ടതകളിൽ നിന്നും ശാന്തി, വിഷദോഷങ്ങൾ, ശാപമോക്ഷം, മാറാവ്യാധികൾ എന്നിവ പോലെയുള്ള മാരകമായ രോഗങ്ങൾക്കും ശാന്തിയും ആഗ്രഹസിദ്ധി, മംഗല്യഭാഗ്യം തുടങ്ങിയ സൽഫലങ്ങളും ഉണ്ടാകും. നാഗശാപം കുടുംബത്തെ തന്നെ നശിപ്പിക്കും എന്നാണ് വിശ്വാസം. സാമ്പത്തികമായ ഉന്നതിയും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടായാലും നാഗശാപം കൊണ്ട് ഒരാളുടെ ഉന്മൂലനാശം വരെ ഉണ്ടായേക്കാം. ജാതകവശാൽ രാഹുവിന്റെ അനിഷ്ടസ്ഥിതിയിലുള്ളവർക്ക് സർപ്പദോഷങ്ങൾ ഉണ്ടാകാം. ജാതകവശാൽ ഈ ദോഷമുള്ളവർ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ രാഹുപൂജ ചെയ്യുകയോ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി നിവേദ്യം, അർച്ചന, മഞ്ഞൾപ്പൊടി സമർപ്പണം, വസ്ത്രസമർപ്പണം തുടങ്ങിയവ നാഗദോഷങ്ങൾക്കായി നടത്തുന്നത് നല്ലതാണ്. സർപ്പശാപം മൂലം സന്തതികൾ ഇല്ലാതെ വരിക, സന്താന അഭിവൃദ്ധിക്കും സന്തതികൾക്ക് രോഗപീഠ, കാലക്കേട്, മരണം തുടങ്ങിയ ദോഷങ്ങൾ ഉള്ളവർ സർപ്പബലി നടത്തുന്നതും ഉത്തമമാണ്. ഇത് ചിലവേറിയതിനാൽ സാധാരണക്കാർ ആയില്യം നാളിൽ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തി സന്താനങ്ങൾ ഉണ്ടാകാനും സന്താന അഭിവൃദ്ധിക്കും വേണ്ടി നൂറും പാലും മുതലായ വഴിപാടുകൾ, മണ്ണാറശാലയിൽ ഉരുളി കമഴ്ത്തൽ മുതലായ വഴിപാടുകൾ നടത്തുന്നത് സർപ്പപ്രീതിക്ക് വിശേഷമാണ്. കുടുംബത്തിൽ സർപ്പക്കാവുള്ളവർ രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി അടിച്ചു തെളിച്ച് തിരി തെളിയിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. വിളക്ക് തെളിയിച്ച് നാഗപ്രീതിക്കായുള്ള മന്ത്രജപം, പ്രാർത്ഥനകൾ നടത്താവുന്നതാണ്. നാഗരാജ ഗായത്രി മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. നാഗഗായത്രി മന്ത്രം നോക്കാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ഒന്നുകൂടി നോക്കാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്ന നാഗഗായത്രി മന്ത്രം ജപിക്കുക. അടുത്തതായി നാഗരാജ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്.
ആ മന്ത്രം നോക്കാം. ഓം നമഃ കാമരൂപിണേ നാഗരാജായ മഹാബലീയ സ്വാഹ. ഒന്നുകൂടി നോക്കാം. ഓം നമഃ കാമരൂപിണേ നാഗരാജായ മഹാബലീയ സ്വാഹ. ഈ ദിവസം നാഗരാജ മന്ത്രമായ ഇത് 108 പ്രാവശ്യം ജപിക്കുന്നത് ഉത്തമമാണ്. നാഗശാപദോഷങ്ങൾ ഉള്ളവർ ഈ മന്ത്രം ആയില്യം നാൾ തുടങ്ങി 21 ദിവസം തുടർച്ചയായി ജപിക്കുന്നതും ഉത്തമമാണ്. ആയില്യം, പഞ്ചമി, കർത്തവാവ്, പൗർണമി, ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ നാഗജപത്തിന് ഉത്തമങ്ങളായ ദിവസമാണ്. ജപവേളയിൽ ശുഭവസ്ത്രം ധരിക്കണം. നെയ്വിളക്ക് കൊളുത്തി വേണം ജപിക്കാൻ. രാവിലെ കിഴക്കഭിമുഖമായും വൈകിട്ട് പടിഞ്ഞാറ് അഭിമുഖവുമായിട്ടിരുന്ന് വേണം നാഗമന്ത്രങ്ങൾ ജപിക്കുന്നത്. തൽഫലമായി സർവനാഗദോഷങ്ങളും ശാപങ്ങളും തീരുകയും സന്താന അഭിവൃദ്ധിയും ജീവിതത്തിൽ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏവർക്കും നാഗരാജാവ് നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്, സി യു.